ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും റിനു ടേസ്റ്റി വേൾഡിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും വക ഈദ് മുബാറക്. തലേന്നത്തെ വ്ളോഗും ഈദിന്റെ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ മൈലാഞ്ചൊക്കെ ഇട്ടു. പിന്നെ ഞങ്ങൾ കിടന്നുറങ്ങാൻ വേണ്ടി പോയി. അപ്പം എന്റെ അപ്പച്ചി പെരുന്നാൾ നിസ്കാരത്തിന് പോകാൻ വേണ്ടി റെഡി ആവുകയാണ്. അപ്പം ഞങ്ങളിന്ന് ജ്യൂസ് ഉണ്ടാക്കിയത് കണ്ണൂർ കോക്ടെയിലാണ് കേട്ടോ. അപ്പം എന്റെ അമ്മച്ചി ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചെമ്മീൻ ബിരിയാണി, ചിക്കൻ ഫ്രൈയും തൈരും ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ എന്റെ അമ്മച്ചി ബിരിയാണി ദമ്മിടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പുറത്ത് ചിക്കൻ ഫ്രൈ ചെയ്യുന്നുണ്ട്. തൈരൊക്കെ റെഡി ആയിട്ടോ. അപ്പോൾ എന്റെ അപ്പച്ചിന്റെ ഫ്രണ്ട്സൊക്കെ ഫുഡ് കഴിക്കാൻ വന്നിരുന്നു. അവർ വന്നപ്പോൾ എനിക്ക് ചോക്ലേറ്റ് കൊടുന്നിരുന്നു. പിന്നെ ഞങ്ങൾ ഫോട്ടോ. അപ്പം എന്റെ അമ്മച്ചിന്റെ ഫ്രണ്ട്സും എന്റെ ഫ്രണ്ട്സും ഒക്കെ എന്റെ വീട്ടിലോട്ട് വന്നിരുന്നു. പിന്നെ ഞങ്ങൾ എന്റെ അപ്പച്ചിന്റെ ഫ്രണ്ടിന്റെ വീട്ടിലോട്ട് പോയി. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി ലുലു മാളിലോട്ട് പോയി. അവിടുത്തെ പാർക്കിൽ കയറി. അങ്ങനെ ഞങ്ങൾ ഒരുപാട് പാർക്കിലൊക്കെ കയറി കളിച്ചു. അപ്പോൾ എന്റെ അപ്പച്ചി എനിക്കും അനിയനും പോപ്കോണൊക്കെ വാങ്ങി തന്നു. അത് കഴിച്ചു. പിന്നെ ഞങ്ങൾ ഒരുപാട് കളികളൊക്കെ കളിച്ചു. പിന്നെ ഞങ്ങൾ ഇതിലൊക്കെ കയറി. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ ഇത് വ്ളോഗ്. എല്ലാവർക്കും നമ്മളുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പിന്നെ നമുക്ക് കുറച്ച് ഫോട്ടോഷൂട്ട് കാണാൻ. ഇഷ്ടമായി ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.